കൊച്ചുറുമ്പും കൊച്ചു ശരീരവും. കൊച്ചുറുമ്പിന് തന്റെ കൊച്ചു ശരീരത്തെ ഓർത്ത് എന്നും ദുഃഖമായിരുന്നു. വലിയ ശരീരമുള്ള ആനയെയും മറ്റു മൃഗങ്ങളെയും കൊതിയോടെ നോക്കി കൊച്ചുറുമ്പ് നെടുവേർപ്പെടുമായിരുന്നു. ഒരാനയോളം വലുതാവണമെന്നില്ല, ഒരു പൂച്ചയോളമെങ്കിലും വലിപ്പമുണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്നായിരുന്നു കൊച്ചുറുമ്പ് എന്നും മനസ്സിൽ വിചാരിച്ചിരുന്നത്. ഒരിക്കൽ കാട്ടിലാകമാനം ഒരു വരൾച്ച അനുഭവപ്പെട്ടു. നീർച്ചാലുകളെല്ലാം വറ്റി വരണ്ടു. ഫലവൃക്ഷങ്ങളും പുൽമേടുകളുമെല്ലാം കരിഞ്ഞുണങ്ങി. അതോടെ കാട്ടിലെ മൃഗങ്ങളെല്ലാം ചത്തു വീണടിഞ്ഞു. കൊച്ചെലികൾ പോലും വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ പിടഞ്ഞു മരിച്ചു. എന്നാൽ ആ കൊടിയ വരൾച്ചയിലും കാട്ടിലെ ഉറുമ്പുകളിൽ ഒന്നുപോലും ചത്തില്ല. എന്തെന്നാൽ അവയ്ക്ക് ജീവിക്കാനാവശ്യമായ വളരെ കുറച്ച് ഭക്ഷണം അവയുടെ ആവശ്യത്തിന് വേണ്ടത്ര അന്നും കാട്ടിലുണ്ടായിരുന്നു. അന്ന് കൊച്ചുറുമ്പ് മനസ്സിലോർത്തു, എനിക്കെത്ര വലിയൊരു ശരീരമാണുണ്ടായിരുന്നതെങ്കിൽ ഞാനും ചത്തടിയുമായിരുന്നു. ഗുണപാഠം: വലിപ്പക്കുറവിനും അതിന്റേതായ നേട്ടങ്ങളുണ്ട്.